ഏഴു മാസം മുമ്പ് സംസ്ഥാന കൗൺസിൽ എന്റെ ഒരു മീറ്റിംഗിൽ പങ്കെടുക്കുമ്പോൾ നാം പാർട്ടി തീരുമാനിച്ചതാണ്, വികസിത കേരളം ആണ് പാർട്ടിന്റെ ലക്ഷ്യം. പാർട്ടിന്റെ ഒരു രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ വികസനം ആണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്. ഈ വികസിത കേരളം സൃഷ്ടിക്കാൻ വികസിത അനന്തപുരി സൃഷ്ടിക്കണം എന്ന് ഏഴു മാസം മുമ്പ് നമ്മൾ തീരുമാനിച്ചതാണ്. പാർട്ടിന്റെ ലക്ഷ്യമായിട്ട് നമ്മൾ അന്ന് തീരുമാനിച്ചു. അപ്പോ ഇന്ന് ഈ വികസിത അനന്തപുരി പദയാത്ര ഈ ലക്ഷ്യത്തിന്റെ ഒരു തുടക്കമാണ്. കഴിഞ്ഞ ഏഴു മാസം പാർട്ടി പ്രവർത്തിച്ചിട്ടുണ്ട്, നന്നായി അധ്വാനിച്ചിട്ടുണ്ട്. പക്ഷേ അടുത്ത മുപ്പത് ദിവസം അഡ്വക്കേറ്റ് സുരേഷ് പറഞ്ഞ പോലെ ഈ ലക്ഷ്യം വികസിത അനന്തപുരിനെ സൃഷ്ടിക്കാനും നടപ്പിലാക്കാൻ ഉള്ളൊരു സമയമാണ് ഈ അടുത്ത മുപ്പത് ദിവസം. ഈ വികസിത അനന്തപുരി എന്ന കാഴ്ചപ്പാട് എന്തുകൊണ്ട് ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്നു? ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഇന്ന് മാറ്റം ആഗ്രഹിക്കുന്നു. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, മാറി മാറി ഭരിച്ച സി പി എമ്മും കോൺഗ്രസും, narendramodhi ജിക്ക് ഒരു മാൻഡേറ്റ് കിട്ടി. കഴിഞ്ഞ പതിനൊന്ന് കൊല്ലം narendramodhi ചെയ്ത പണി ഇന്ത്യന്റെ കുതിച്ചൊരു ചാട്ടം എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഇതാണ് സമയം, വികസിത അനന്തപുരിന്റെ സമയം വന്നു. ഇതാണ് ഇന്നാണ് സമയം. ഈ മാറ്റം കൊണ്ടുവരണം, ജനങ്ങളുടെ ആവശ്യമാണ്. മാറാത്തത് ഇനി മാറും എന്ന് ജനങ്ങൾ പറയണം. ജനങ്ങളാണ് പറയുന്നത് നമുക്ക് വേണം വികസിത അനന്തപുരി. BJP അല്ല പറയുന്നത്, ജനങ്ങൾ പറയുന്നു. അപ്പൊ അതിനു വേണ്ടി പ്രവർത്തിക്കുക, എല്ലാവരും പിന്തുണയും വിശ്വാസം നേടി BJP യിൽ അധികാരത്തിൽ വന്നാൽ ആ ഒരു വികസിത അനന്തപുരിന്റെ കാഴ്ചപ്പാട് നമുക്ക് നന്നായിട്ട് അവതരിപ്പിക്കാം, അത് നന്നായിട്ട് നമുക്ക് സൃഷ്ടിക്കാം. ജനങ്ങളെ വഞ്ചിച്ച് വഞ്ചിച്ച് എത്രയോ കൊല്ലങ്ങൾ ഇവർ ഭരിച്ച രണ്ട് പാർട്ടിയാണ് കോൺഗ്രസ്, സി പി എം. ഇന്നൊരു മാധ്യമ സുഹൃത്ത് എന്നോട് ചോദിച്ചു, ഓ കോൺഗ്രസ് വലിയൊരു സ്റ്റാർ മേയർ കാൻഡിഡേറ്റ് ആയിട്ട് ഇറക്കിയിട്ടുണ്ടല്ലോ, നിങ്ങൾ എന്താണ് അതിന്റെ അതിനെ കുറിച്ച് അഭിപ്രായം?
അപ്പൊ ഞാൻ പറഞ്ഞു, B J P star ആവാനല്ല രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നത്, ഞങ്ങൾ ജനങ്ങളെ സേവിക്കാനാണ് രാഷ്ട്രീയം കാണുന്നത്. അത് ജനങ്ങളെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു മാർഗമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഒരു റീൽ ഉണ്ടാക്കാനോ ഒരു സ്റ്റാർ ആവാനോ യൂട്യൂബ് വീഡിയോ ഉണ്ടാക്കാനല്ല ഞങ്ങൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നത്. അപ്പൊ അവര് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം അവർ ചെയ്യട്ടെ, പറയുന്ന കാര്യങ്ങളെല്ലാം പറയട്ടെ. ജനങ്ങളുടെ വിശ്വാസം അവര് എപ്പോ എത്രയോ കൊല്ലം മുമ്പേ അവര് ലംഘിച്ചു, വഞ്ചിച്ചു. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ കാഴ്ചപ്പാട് മുമ്പോട്ട് വെക്കുന്നു. ഈ വികസിത അനന്തപുരിയിൽ അഞ്ചു കൊല്ലം ഞങ്ങൾക്കൊരു അവസരം കിട്ടിയാൽ വീടില്ലാത്ത ആരും ഉണ്ടാവില്ല. വീടുണ്ടെങ്കിൽ അതിൽ കുടിവെള്ളം ഉണ്ടാവും. പൊളിഞ്ഞ വീടെല്ലാം ഞങ്ങൾ കറക്റ്റായി സൃഷ്ടിച്ച് തരും, നന്നായി റിപ്പയർ ചെയ്ത് തരും. കുടിവെള്ളം, വിദ്യാഭ്യാസം, മാലിന്യം, ഈ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്, കഴിവുണ്ടെന്ന് B J P കൃത്യമായി പറയുന്നു. വേണ്ടാത്ത കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഞാൻ അവസാനം ഒരു ഒരു കൃത്യമായ ഒരു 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 കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഇത്ര കൊല്ലം ലെഫ്റ്റും കോൺഗ്രസും ജയിക്കുന്നത് എന്തുകൊണ്ടെന്ന് എന്നോട് ആരോ ചോദിച്ചു. ഞാൻ പറഞ്ഞുതരാം. അവര് എലക്ഷന്റെ മുമ്പ് വന്ന് ശ്രദ്ധ തിരിക്കാൻ നുണയും ഓരോരോ ദുർപ്രചരണം ചെയ്യും. അത് ഈ എലക്ഷൻ സമയത്തും ചെയ്യും. പക്ഷെ അതിന്റെ സമയം കഴിഞ്ഞു. ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു. ജനങ്ങളുടെ അവകാശമാണ് വികസനം, ജനങ്ങളുടെ ആഗ്രഹമാണ് വികസനം, ജനങ്ങളുടെ ആവശ്യമാണ് വികസനം. അവർക്ക് വേണ്ടത് അഴിമതി രഹിത ഭരണമാണ്. പതിനൊന്ന് കൊല്ലം narendramodhi അഴിമതി ഇല്ലാണ്ട് ഒരു സർക്കാർ നടത്തിയ പോലെ thiruvanathapuram ത്തും അനന്തപുരിയിലും അഴിമതി ഇല്ലാത്തൊരു സർക്കാർ ഭരണം ഉണ്ടാവണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. അത് കൊടുക്കാൻ കഴിയാൻ കഴിയുന്നത് B J പിക്ക് മാത്രമാണ്. വേറെ ആര് വന്ന് എത്ര റീൽ ഉണ്ടാക്കിയാലും, ഏത് മുഖ്യമന്ത്രിന്റെ മകനാണോ ഏത് മന്ത്രിന്റെ മകൻ വന്നാലും, ഏത് സർക്കസും കസരത്ത് ചെയ്താലും ജനങ്ങൾക്ക് സത്യം അറിയാം. എന്താണത്? അഴിമതി രഹിത പ്രശ്നങ്ങളെ പരിഹരിക്കുന്ന ഭരണം ഈ നാട്ടിൽ ഒരു ഒറ്റ പാർട്ടിക്ക് കഴിയുള്ളൂ. അത് B J P ആണ്, അത് എൻ ഡി എ ആണ്. ഇത് ഞങ്ങൾ പറഞ്ഞു പറയും, എല്ലാ വീട്ടിലും കയറി പറയും. അവര് നുണ പറഞ്ഞാൽ നുണയെ പൊളിക്കും. ഈ സത്യം മുമ്പോട്ട് വെച്ച് ജനങ്ങൾക്ക് വേണ്ട മാറ്റം കൊണ്ടുവരാൻ ഞങ്ങൾ അധ്വാനിക്കും, പ്രവർത്തിക്കും എന്ന് പറഞ്ഞ് വാക്കു ചുരുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. ഭാരത് മാതാ കി.